അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. പ്രണാമം അർപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവർ. പെരുമ്പാവൂർ കൂവപ്പടി സഹകരണ ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരിയായ അശ്വതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൂങ്ങിയ നിലയിലായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് നടുക്കുന്ന സംഭവം. ഒന്നാം നിലയിലെ ഹാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സഹകരണ ബാങ്കിന്റെ ജനസേവാ കേന്ദ്രത്തിലെ ജീവനക്കാരിയായിരുന്നു കുറിച്ചിലക്കോട് സ്വദേശിനി അശ്വതി. മുപ്പത് വയസ്സായിരുന്നു. കോടനാട് പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അശ്വതിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.